ബ്രോ, പടം കണ്ടായിരുന്നു? അടിപൊളി പടം. പടം കണ്ടായിരുന്നു?
അടിപൊളി പടം.
അടിപൊളി. ഒക്കെ പടം കണ്ടായിരുന്നു? പടം മോളെ, പടം കണ്ടായിരുന്നു? അടിപൊളിയാ. നമുക്ക് പെർഫോമൻസ് ഒക്കെ സൂപ്പറാണ്. ടോപ്പ് പടം അല്ലേ? മോനെ, പടം കണ്ടായിരുന്നു? മമ്മൂട്ടി കണ്ടായിരുന്നു? പടയാണ് വെറൈറ്റി പടം അല്ലേ? ഇവിടെ പടം കണ്ടായിരുന്നു? കേട്ടില്ല പടം.
ലാസ്റ്റ് 30 മിനിറ്റ് മമ്മൂട്ടി കൊണ്ടുപോയി.
അടിപൊളിയല്ലേ? ആ.
ഏതാ?
Jinu Entry ഒക്കെ പടം കണ്ടിറങ്ങിയ പടം കണ്ടായിരുന്നു?
ഇല്ല ഇല്ല.
ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ.
ഇല്ല ഇല്ല, അടിപൊളി അടിപൊളി അടിപൊളി.
അവിടെ പടം കണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഡീറ്റെയിൽ ആയിട്ട് പറയാം, മമ്മൂക്ക പെർഫോമൻസ് ഒക്കെ.
അത് പറഞ്ഞു ആ.
നല്ലൊരു ക്യാമിയോ ഉണ്ട് സെക്കൻഡ് ഹാഫിൽ.
സെക്കൻഡ് ഹാഫ് രസമാണ്. ഓക്കെ.
ഗൈസ്, പടം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു പടം? കുഴപ്പമില്ല. ബ്രോ, പടം കണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല
ഡീറ്റെയിൽ ആയിട്ട് പറയാം, ആക്ഷനോ എന്റർടൈനറോ?
ആക്ഷനൊക്കെ നല്ല ഉഷാറായി.